ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച മർക്കോസിന് സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഈശോയുടെ അമ്മയും സഹോദരന്മാരും ഈശോയെ കാണാനായിട്ട് ഇങ്ങനെ പുറത്തു വന്ന് നിൽക്കുകയാണ്. ജനക്കൂട്ടമൊക്കെ നിമിത്തം ഈശോയെ കാണാനായിട്ട് അകത്തേക്ക് കയറാനായിട്ട് അല്ലെങ്കിൽ അടുത്തേക്ക് ചെല്ലാനായിട്ട് സാധിക്കാതെ വരികയിൽ ഈശോയുടെ അടുത്തേക്ക് ഒരാളെ വിടുകയാണ്, അമ്മയും സഹോദരന്മാരും വന്നിട്ടുണ്ടെന്നൊക്കെ അറിയിക്കാനായിട്ട്. നമ്മൾ ഈ ഭാഗം പലയാവർത്തി പരിശുദ്ധ അമ്മയുടെ തിരുനാളുകളുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ധ്യാനിച്ചിട്ടുള്ള ഭാഗമാണ്. ഇവിടെ മൂന്നാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം, മർക്കോസ് മൂന്ന് മൂന്ന് മൂന്ന്, മൂന്നാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം വളരെ ശ്രദ്ധേയമായൊരു ഈശോയുടെ ചോദ്യമാണ്. ആരാണ് എന്റെ അമ്മയും സഹോദരങ്ങളും? ആരാണ് എന്റെ അമ്മയും സഹോദരങ്ങളും? റിലേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന സംഭവമുണ്ട്. റിലേഷൻ സർട്ടിഫിക്കറ്റ്, നമ്മളിങ്ങനെ റിലേഷൻ, നമ്മളിങ്ങനെ എന്താണ് ബന്ധം, ഇന്ന ആൾ ഇന്നയാളുടെ മകനാണ്, ഇന്നയാളുടെ ഭാര്യയാണ് എന്നൊക്കെ പറയുന്നൊരു റിലേഷൻ സർട്ടിഫൈ ചെയ്യുന്ന സംഭവം നമ്മൾ പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കാണാറുണ്ട്. അപ്പം ഇതിങ്ങനെ സർട്ടിഫൈ ചെയ്യുകയാണ്, ഇവൻ എന്റെ സഹോദരനാണ്, ഇത് എന്റെ അമ്മയാണ് എന്ന് ഈശോ നമുക്കൊരു റിലേഷൻ സർട്ടിഫിക്കറ്റ് തന്ന് നമ്മൾ കൂടെ ചേർക്കാൻ പോവുകയാണ്. ഈശോയുടെ ഒരു ഓഫറാണ് ഈ റിലേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. ഈശോ ഇന്ന് തൊട്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെയും എന്നെയും ഒക്കെ സഹോദരനായി അല്ലെങ്കിൽ സഹോദരിയായി അമ്മയായി ഒക്കെ കൂടെ കൂട്ടാൻ പോവുക. അതിന്റെ ഒരു റിലേഷൻ സർട്ടിഫിക്കറ്റാണ് ഈശോ ഒരു ഓഫറായിട്ട് മുമ്പോട്ട് വയ്ക്കുന്നത്. പക്ഷേ ഈ ഇത് കിട്ടണമെങ്കിൽ ഒരു കാര്യം ചെയ്യണം. അത് വ്യക്തമായിട്ട് ഈശോ തൊട്ടടുത്ത വരി പറയുന്നുണ്ട്, എന്റെ പിതാവിന്റെ ദൈവത്തിന്റെ ഹിതം നിർവഹിക്കുന്നവരാരോ അവനാണ് എന്റെ സഹോദരനും സഹോദരിയും അമ്മയും. എന്റെ ദൈവത്തിന്റെ പിതാവായ ദൈവത്തിന്റെ ഇഷ്ടം, I will of God, ദൈവത്തിന്റെ തിരുവിഷ്ടം നിർ മനസ്സിലാക്കി അത് നിർവഹിക്കുന്നവരാരോ അവരാണ് എന്റെ സഹോദരനും സഹോദരിയും അമ്മയും. അവരെ ഞാൻ കൂടെ കൂട്ടാം. ഒരു നിബന്ധന ഈശോ പറയുക, ഒരു കണ്ടീഷൻ. ഇത് നീ പ്രാവർത്തികമാക്കാമെങ്കിൽ നിശ്ചയമായും നിന്നെ എന്റെ സഹോദരനായി സഹോദരിയായി ഞാൻ കാണാം. ആർക്കാണ് ഈശോയുടെ സഹോദരനോ സഹോദരിയോ ആയി അറിയപ്പെടാൻ അല്ലെങ്കിൽ പരിഗണിക്കപ്പെടാൻ താല്പര്യമില്ലാത്തത്? എല്ലാ മനുഷ്യർക്കും എല്ലാവർക്കും അത് താല്പര്യമുണ്ട്. അക്രൈസ്തവർക്കും പോലും താല്പര്യം കാണും ഈശോ വയ്ക്കുന്ന ഓഫറിൽ. ഈശോ പറയുകയാണ്, നീ എന്റെ സഹോദരനാ, നീ എന്റെ സഹോദരിയാ എന്ന് ഈശോ നമ്മളെ നോക്കി പറയുന്നുണ്ടെങ്കിൽ, ഈ പന്ത്രണ്ട് പേരെന്ന് പറയുന്നവർ പോലും ഈശോയുടെ കൂട്ടുകാരാണ്. ഇനിമേൽ നിങ്ങൾ എന്റെ ചങ്ങാതിമാരാണെന്ന് ഈശോ പറയുന്നത്. പക്ഷെ കൂട്ടുകാരെക്കാൾ കുറേ കൂടി ഇൻറ്റിമസി, രക്തബന്ധമുള്ളതുപോലെ ഈശോ കരുതിയാണ് നീ എന്റെ സഹോദരനാ, എന്റെ സഹോദരിയാ എന്ന് ഈശോയ്ക്ക് പറയാനായിട്ട് സാധിക്കും. ഈശോ അങ്ങനെ നമ്മളെ പരിഗണിക്കും. എങ്ങനെയെന്നോ ഒരു കണ്ടീഷനുണ്ട്, ദൈവത്തിന്റെ ഇഷ്ടം നമ്മൾ നിറവേറ്റണം. അനുദിനം കർത്താവിന്റെ വചനം വായിച്ച് ധ്യാനിച്ചിട്ട് അതിങ്ങനെ നൂറ് ശതമാനം ഫുൾഫിൽ ചെയ്യാനായിട്ട്, പൂർത്തീകരിക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കണമെന്നൊന്നും നിർബന്ധമില്ല. സാധിക്കരുതെന്നല്ല പറയുന്നത്, പക്ഷേ അങ്ങനെ സാധിക്കാൻ നമ്മളത്രയ്ക്ക് ബലമുള്ളവരൊന്നും ആയിരിക്കണമെന്നില്ല, നമ്മൾ ബലഹീനരായിരിക്കാം. പക്ഷേ ദൈവത്തിൻ്റെ തിരുവിഷ്ടം നിറവേറ്റാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ശ്രമം എത്ര ശതമാനമുണ്ട് എന്നത് ഈശോ ഇതിനു വേണ്ടി പരിഗണിക്കുന്ന വസ്തുതയായിരിക്കും. നമ്മൾ അത്ര എത്ര താല്പര്യത്തോടെയാണ് നമ്മൾ വചനത്തെ കാണുന്നത്, എത്ര ഭക്തിയോടാണ് നമ്മൾ കൂദാശകൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നത്, എത്ര ഇഷ്ടത്തോടെയാണ് നമ്മൾ സുവിശേഷം ജീവിക്കാൻ ശ്രമിക്കുന്നത്. ഇതാണ് ഈശോ അളന്നു നോക്കാൻ പോകുന്നത്. ഇതിൻ്റെ പേഴ്സൻറ്റേജാണ്. ഇത് അളന്നു നോക്കിയിട്ട് ഈശോ പറയും, നീ എൻ്റെ സഹോദരനാണ്, അല്ലെങ്കിൽ നീ എൻ്റെ സഹോദരിയാണ്. അങ്ങനെ ആ ഈശോയുടെ റിലേഷൻ സർട്ടിഫിക്കറ്റ് ഓഫറായിട്ട് വയ്ക്കുമ്പോൾ അതിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ തിരുവിഷ്ടം നിറവേറ്റുക എന്നുള്ളതാണ്. ഈശോ പറഞ്ഞ ഈ നിബന്ധന പാലിച്ചുകൊണ്ട് ഈശോയുടെ സഹോദരനോ സഹോദരിയായി മാറാനുള്ള ദൈവാനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.